നമസ്കാരം. ലെബനനിൽ ഇസ്രായേൽ ചാര സംഘടന നടത്തിയ പേജർ സ്ഫോടനത്തിൽ മലയാളിയായ റിൻസൺ ജോണിന്റെ പങ്ക് ആരോപിക്കപ്പെടുന്ന ഘട്ടത്തിൽ റിൻസനെ ഇതുവരെയും കണ്ടെത്താനായില്ല. ജീവന് തന്നെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ വീട് പോലും ഉപേക്ഷിച്ച റിൻസണും കുടുംബവും അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറി എന്ന സൂചനയാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം പേജർ ആക്രമണത്തിൽ റിൻസന്റെ കമ്പനിക്ക് പങ്കില്ലെന്ന് ബൾഗേറിയൻ അന്വേഷണ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. ലോകമെങ്ങും റിൻസനെ തേടി അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളും പരക്കം പായുന്നതിനിടെ റിൻസന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഇല്ലാതായി എന്നാണ് സൂചന. റിൻസന്റെയും ഭാര്യയുടെയും ഫോൺ നമ്പറുകൾ തപ്പിയെടുത്ത വിദേശ മാധ്യമങ്ങൾക്കൊന്നിനും അവരെ കണക്ട് ചെയ്യാനായിട്ടില്ല. റിൻസൺ എവിടെയാണെന്ന ചോദ്യത്തിന് നൽകിയ ഇമെയിൽ അന്വേഷണത്തിന് മറുപടിയില്ലെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അനേകം പേരുടെ മരണത്തിനും നൂറുകണക്കിന് പേരുടെ പരിക്കിനും കാരണമായ സ്ഫോടനങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ റിൻസനെ കയ്യിൽ കിട്ടണമെന്ന ആഹ്വാനം നടത്തിയ ഇസ്ലാം രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികൾ മൂലം ഈ മലയാളി യുവാവിന് പുറം ലോകം തേടി വരാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു പക്ഷേ ജീവൻ രക്ഷിക്കാനുള്ള പരക്കം പാച്ചിൽ നടത്തുകയാവാം റിൻസനും കുടുംബവും എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. കേരളത്തിലെ വയനാട്ടിലെ മാനന്തവാടിയിൽ കുടുംബവേരുകളുള്ള റിൻസൺ ഒരിക്കലും ഒരു ചാര സംഘടനയ്ക്ക് വേണ്ടി ഏജന്റാകാൻ തയ്യാറാകില്ല എന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് നോർവേയിലെ ജിൻസന്റെ അയൽവാസികളായ നോർവേക്കാരും പറയുന്നത്. അയൽവാസികളെ ഉദ്ധരിച്ച വീടിന്റെ ജനൽ ബ്ലൈൻഡുകൾ ഏതാനും ദിവസമായി തുറന്നിട്ടില്ല എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, വീടിന് മുന്നിലെ മുറ്റത്ത് പുൽ വളർന്ന് കാടായി എന്നും പത്രം പറയുന്നുണ്ട്. വീട്ടിൽ താമസിച്ചിരുന്നവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത അവസ്ഥയിൽ ആയിരുന്നിരിക്കണമെന്നാണ് പത്രങ്ങൾ കണ്ടെത്തുന്നത്. അതേസമയം ഒരു ചെറിയ കമ്പനി കൊണ്ട് വലിയ ലാഭസാധ്യതയുള്ള ബിസിനസ് മുന്നിലെത്തിയപ്പോൾ മുൻപിൻ നോക്കാതെ റിൻസൺ എടുത്തു ചാടിയിരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ സാധ്യത കൊണ്ടാണ് ഇന്നലെ ബൾഗേറിയൻ അധികൃതരും റിൻസൺ അറിഞ്ഞുകൊണ്ട് മൊസാദിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കാൻ സാധ്യത ഇല്ല എന്ന് വെളിപ്പെടുത്തിയത്.